നിലമ്പൂർ എടക്കരയിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ റെയ്ഡിൽ രണ്ട് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തു. എടക്കരയിലെ അലങ്കാര ഇലക്ട്രിക് ലൈറ്റുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്. ആനക്കൊമ്പുകൾ വാങ്ങാനും വിൽക്കാനും എത്തിയ എട്ട് പേരാണ് ഡിആർഐയുടെ പിടിയിലായത്. ആനക്കൊമ്പുകൾ വനം വകുപ്പ് അധികൃതർ ഏറ്റുവാങ്ങി. പ്രതികളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറി. വാണിയമ്പുഴ വനം വകുപ്പ് അധികൃതരുടെ കൈവശമുള്ള ആനക്കൊമ്പുകൾ കരുളായി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. കരുളായി മേഖലയിൽ നിന്നും വാങ്ങിയതാണെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്ഥാപനമിരിക്കുന്ന സ്ഥലം നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിലാണെങ്കിലും ആനക്കൊമ്പുകൾ വാങ്ങിയത് കരുളായി മേഖലയിൽ നിന്നാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ അന്വേഷണത്തിനായി കരുളായി റേഞ്ചർക്ക് കൈമാറുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡ് വനം വകുപ്പ് പോലും പിന്നീടാണ് അറിഞ്ഞത്. News bureau, Nilambur.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.